വിരമിക്കൽ ആനുകൂല്യം നൽകാത്തതിന് എതിരെ ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലർ sisa thomas നൽകിയ ഹർജിയിൽ സർക്കാരിന് വീണ്ടും ഹൈക്കോടതിയുടെ വിമർശനം. ജീവനക്കാരുടെ ബാധ്യതകളിൽ വിരമിക്കും മുമ്പ് സർക്കാർ തീരുമാനമെടുക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞു. രണ്ട് വർഷമായി സർക്കാർ എന്താണ് അന്വേഷിക്കുന്നതെന്നും ചോദ്യം. sisa തോമസിന്റെ ഹർജിയിൽ ഹൈക്കോടതി വിശദമായ വാദം കേൾക്കും. അഹമ്മദ് മുഷ്തബ വിവരങ്ങൾ നൽകും. മുഷ്തബ, ഇത് ആദ്യമായല്ല ഇതേ സാഹചര്യത്തിൽ ഹൈക്കോടതി വിമർശനം ഉന്നയിക്കുന്നത്. ഇപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഹൈക്കോടതി പറയുന്നത്?
നേരത്തെ ഈ sisa തോമസിന്റെ വിരമിക്കൽ ആനുകൂല്യങ്ങൾ തടഞ്ഞു വെച്ചതുമായി ബന്ധപ്പെട്ട് സർക്കാർ നൽകിയ ഹർജി നേരത്തെ അനീഷ സൂചിപ്പിച്ചതുപോലെ രണ്ടും മൂന്നും തവണ പരിഗണിച്ചിരുന്നു. എന്തിനാണ് sisa തോമസിനോട് സർക്കാരിന് ഇത്ര വൈരാഗ്യം, അവരുടെ ആനുകൂല്യം തടഞ്ഞു വെക്കുന്നത് നിയമപരമല്ലല്ലോ? കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ നേരത്തെ തന്നെ ഈ വിഷയം അവർക്ക് ആനുകൂല്യം നൽകാൻ ഉത്തരവിട്ടിരിക്കുന്നു എന്നതുൾപ്പെടെയുള്ള വിമർശനങ്ങൾ നേരത്തെ ഹൈക്കോടതി നൽകിയതാണ്. എന്തായാലും ഇന്നിപ്പോൾ ഈ വിഷയം വീണ്ടും ഡിവിഷൻ ബെഞ്ച് പരിഗണിച്ച സാഹചര്യത്തിലാണ് വീണ്ടും ഹൈക്കോടതി സർക്കാരിന് ഒരു വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു നിർദ്ദേശം പോലെ ജീവനക്കാരുടെ ബാധ്യതകളിൽ അവർ വിരമിക്കുന്നതിന് മുമ്പ് തന്നെ സർക്കാർ തീരുമാനമെടുക്കണമെന്നാണ് കോടതി വാക്കാൽ പരാമർശിച്ചിരിക്കുന്നത്. രണ്ട് വർഷമായി സർക്കാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് കോടതി ചോദിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സർക്കാർ നൽകിയ ചില മറുപടി എന്ന് പറയുന്നത് ഈ വിഷയത്തിൽ ഇവരുടെ ഏതെങ്കിലും തരത്തിലുള്ള അച്ചടക്ക നടപടികളുണ്ടോ, അവരുടെ ഈ പെൻഡിംഗ് ഉള്ള വിരമിക്കൽ ആനുകൂല്യങ്ങൾ നൽകുന്നതുമായി ബന്ധപ്പെട്ട് എന്താണ് ചെയ്യാൻ കഴിയുക എന്നത് പരിശോധിച്ചു വരികയാണെന്നതുൾപ്പെടെയുള്ള വിശദീകരണമാണ് സർക്കാർ കോടതിയിൽ നൽകിയത്. ആ സാഹചര്യത്തിലാണ് ഇത് രണ്ട് വർഷമായി പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്, അങ്ങനെ എന്താണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് കോടതി ചോദിക്കുന്നത്. എന്തായാലും sisa thomas ഈ വിഷയത്തിൽ വീണ്ടും വളരെ വിശദമായി തന്നെ വാദം കേൾക്കണമെന്ന് പ്രസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഹൈക്കോടതി വീണ്ടും പിന്നീട് ഒരിക്കൽ വാദം കേൾക്കും. അനീഷ.
ശരി, അഹമ്മദ് മുഷ്തബയാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.